എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണ്. അപ്പോൾ നമ്മൾ തേനി ഡിസ്ട്രിക്റ്റിലെ സുരുളി തീർത്ഥമൊക്കെ കണ്ടിട്ടിങ്ങനെ വരികയാണ്. സുരുളി വാട്ടർഫോൾസിലേക്ക് ഒരു കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ രണ്ട് കിലോമീറ്റർ നടന്നു. അപ്പോൾ എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി.
ഇനി അതുകൊണ്ട് നാട്ടുകോഴി ബിരിയാണി കഴിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
അതെ, നേരെ വണ്ടി അങ്ങോട്ട് പോട്ടെ. നമ്മുടെ മെയിൻ ഡ്രൈവർക്ക് വിശക്കാൻ തുടങ്ങിയോണ്ടേ വലിച്ചു വിട്ട് പോവാ.
വിശപ്പ് മാത്രം ഞങ്ങൾ സഹിക്കുകയില്ല.
അതെ, പശിക്കുന്നത്
പശിക്കുന്നു പശിക്കുന്നു.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് കെ കെ പെട്ടി, ചിന്നമന്നൂരൊക്കെ ചെന്ന് നേരെ മേഘമലയിലേക്കാണ് പോകുന്നത്. മേഘമല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്നപ്പോൾ പറഞ്ഞില്ലേ, സുരുളി തീർത്ഥത്തിൽ നിന്നപ്പോൾ പറഞ്ഞില്ലേ, അതിൻ്റെ ടോപ്പിൽ ആ മലയുടെ ടോപ്പാണ് മേഘമല. അപ്പോൾ അതിങ്ങനെ നമ്മൾ കുറച്ച് കറങ്ങി വേണം കയറി വരാൻ.
കറങ്ങിയൊരു മല കയറണം ഇനി.
അതെ, ഇവിടുന്ന് വേണം നമുക്ക് കമ്പത്ത് ചെന്നിട്ട് പോവാം. പക്ഷെ നമുക്കിവിടെ തമിഴ്നാട്ടിലെ ഗ്രാമ പ്രദേശങ്ങളിൽ കൂടെയുള്ള വഴി കൂടെ പോവാം. ഇതിലെ നേരെ പോട്ടെ.
തമിഴ്നാട്ടിലെ ഇഷ്ടംപോലെ ഉള്ളിക്കൃഷിയുണ്ട്. ഇതുണ്ട്, ഈ ഉള്ളിയൊക്കെ ചിലപ്പോൾ ഇവിടുത്തെ ആയിരിക്കും.
നമ്മ കെ കെ പട്ടി, കെ കെ പട്ടിയാണ് നമ്മൾ കഴിഞ്ഞിപ്പോൾ.
അവിടെ മത്തങ്ങ തോന്നുന്നു കൃഷി ചെയ്തേക്കുന്നല്ലേ?
മത്തന മത്തന
അതെ, മത്തനൊന്നും അല്ല, പയറാ.
പക്ഷേ മത്ത
ആണോ?
ആ പിന്നെ
മത്തങ്ങയുടെ പൂ നിപ്പുണ്ടല്ലോ.
ആ പൂവാ, പയറിന്റെ പൂവാ കണ്ടത്.
ഏ, പയറിന്റെ പൂ അത്രയും വലിയ പൂവല്ല.
ആ മെയിൻ ഡ്രൈവർക്ക് ഉടനെ കണ്ണാടി മേടിച്ചു കൊടുക്കണം എന്തായാലും.
ഏതെങ്കിലും ആട്ടെ. നാഗയ ഗൗണ്ടൻപട്ടി അടുത്ത നമ്മൾ കാമയ ഗൗണ്ടൻപട്ടി കഴിഞ്ഞാണ് വരുന്നത്. ഇതിപ്പം നാഗയ ഗൗണ്ടൻപട്ടി. അമ്മച്ചിമാരൊക്കെ കണ്ടോ പിക്കപ്പ് എന്ന് ചാടി ഇറങ്ങുന്നേ.
ഒരാൾ വാളുമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
ആ, അപ്പം ഈ വഴി ഗ്രാമത്തിനകത്തൂടെ തന്നെയാണ്.
അതെ, ബീട്രൂട്ട് കൃഷിയായിരുന്നു കേട്ടോ.
ആ, ബീട്രൂട്ടെല്ലാം പറിച്ചു.
ആ, വിളവെടുപ്പ് കഴിഞ്ഞു.
ആദ്യം ചീരയാണെന്ന് ഓർത്ത് കണ്ടപ്പോൾ
ആ, ചുമല കളർ കണ്ടപ്പം. അതെ, ഇതെല്ലാം ബീട്രൂട്ടിൻ്റെ വിഷയമാണ്.
ഇത് പറിക്കാറായില്ലല്ലേ. അവിടെ അതെ മുന്തിരി ആ സൈഡ്.
മുന്തിരി ഉണ്ട്, അതിൻ്റെ അപ്പുറത്തും ഉണ്ട് ബീട്രൂട്ട്.
അല്ലേ വാഴ, വാഴ കൃഷി ഉണ്ടോ തെങ്ങിൻ തോട്ടത്തിനകത്ത്?
തെന്നന്തോപ്പിനകത്ത്. ഇതേ ലെഫ്റ്റിലേക്ക് നോക്കിയ ക്യാമറാമാൻ.
തെന്നന്തോപ്പ് കൊള്ളായി വെച്ചത്.
കായികരെ ഏതാ തേപ്പെടുത്താ?
വേണ്ട വേണ്ട.
കായ്കനിയൊന്നും വേണ്ട.
അതെ, അതിനാ ബന്ദി
ബന്ദിപ്പൂ അക്കമാരതേ പൂ ഇറക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഒരേ കളർ പൂവാ. ഏ ചോളം, ചോളം തെന്നന്തോപ്പ്
Puthettu ട്രാവലോന്റെ മേഘമലയിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ തെന്നന്തോപ്പിനകത്തോട്ട് നോക്കിയേ, ഒരു പുല്ല് പോലും ഇല്ല. നോക്കിയേ.
കണ്ടോ, അത്ര തെളിച്ചിട്ടേക്ക അല്ലേ.
ആ,
നനയ്ക്കുന്നുമുണ്ട്.
വാഴത്തോപ്പ് അങ്ങോട്ട് നോക്കി, അങ്ങേ അറ്റത്തോട്ട് നോക്കിയേ, വാഴത്തോപ്പ് കണ്ടോ?
ഇതിനകത്ത് തന്നെ കണ്ടോ എല്ലാം പൈപ്പ് ഇട്ടേക്കാ വെള്ളത്തിൻ്റെ.
അതുകൊണ്ടാണ് ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുന്നത്. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. തെങ്ങ്, വാഴ, കൊക്കോ, ആ പേര.
എല്ലാം ഒരുമിച്ച് കൃഷി ചെയ്തേക്കുന്നു. പണ്ട് കൊക്കയൊന്നും ഇല്ലായിരുന്നു ഇവിടെ. ഇപ്പം ഇവിടെ എല്ലാ കൃഷിയും ഇപ്പോൾ ആയി.
ആ, നമ്മളാണെ പറയും തെങ്ങിൻ്റെ വേര് കാരണം വേറൊന്നും പിടിക്കത്തില്ലെന്നാ പറയുക.
ആ അതെ, ശരിക്കുമേ നമ്മുടെ ഈ ഏരിയ എല്ലാം എന്ന് പറഞ്ഞാൽ ഈ ദിണ്ടിഗല്, മധുര, അങ്ങനെ ഇവിടെ ഒരു നാ തേനി ഡിസ്ട്രിക്റ്റ്, അങ്ങനെ ഒരു നാലഞ്ച് ജില്ലകളിലെ കൃഷിക്ക് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഡിസ്ട്രിക്റ്റുകളെല്ലാം തമിഴ്നാട്ടിലെ ഈ നാലഞ്ച് ഡിസ്ട്രിക്റ്റുകൾ വരണ്ട ഭൂപ്രകൃതിയായിരുന്നു. എന്ന് പറഞ്ഞാൽ കൃഷിക്കൊന്നും പറ്റുന്ന സ്ഥലങ്ങളല്ലായിരുന്നു, വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായിരുന്നു. അപ്പം മുല്ലപ്പെരിയാറിലൊരു ഡാം നിർമ്മിച്ചാൽ ആ ജലം കൊണ്ട് നമ്മുടെ ഈ നാലഞ്ച് തമിഴ്നാട്ടിലെ നാലഞ്ച് ഡിസ്ട്രിക്റ്റുകളിൽ നല്ല കൃഷി ചെയ്യാമെന്നും ഇവിടുത്തെ വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് മാറ്റാമെന്നും മനസ്സിലാക്കിയിട്ടാണ് ജോൺ പെന്നിക്കിക്കിൻ്റെ നേതൃത്വത്തിലാണ് മുല്ലപ്പെരിയാറിൽ ഡാം പണിയുന്നത്. ശരിക്കും അതുകൊണ്ട് ഈ തമിഴ്നാട്ടിൽ പല സ്ഥലങ്ങളിലും ജോൺ പെന്നിക്കിക്കിൻ്റെ സ്റ്റാച്ചു വെച്ച് ചില സ്റ്റാച്ചു മിക്കയിടത്തും നമുക്ക് കാണാം, ചില സ്ഥലങ്ങളിലൊക്കെ ആരാധിക്കുന്നുമുണ്ട്.
അതെ. ആ അതെ അതെ.
അതെ, നമുക്ക് അത് മിക്കവാറും അതുപോലെ സ്ഥാപനങ്ങൾക്കൊക്കെ ആളുടെ പേരിട്ടിട്ടുണ്ട്. ചിലയിടത്ത് ഇങ്ങനെ ആരാധിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കടയിലൊക്കെ കയറി കഴിഞ്ഞാലും കാണാം മിക്ക സ്ഥലങ്ങളിലും.
ഉം.
അതായത് പ്രത്യേകിച്ച് ഈ തേവാരം ബോഡിമെട്ട് ആ സൈഡിലേക്ക് പോകുന്നിടത്തൊക്കെ കാണാം, മിക്കയിടത്തും കാണാം. അപ്പം ഇവിടെയുള്ള ആൾക്കാർ ഈ ബ്രിട്ടീഷ് എഞ്ചിനീയറായി ജോൺ പെന്നിക്വിക്കിനെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ഉത്തമപാളയം നാല് കിലോമീറ്റർ. ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ്. കോകിലാപുരം ശ്രീ അയ്യനാർ തിരുക്കോവിൽ. ഇവിടെ എല്ലാം തീർത്തും വീതി കുറവാണ്. രണ്ട് വണ്ടി വലിയ വണ്ടി വന്നാൽ ഇച്ചിരി പാടാ.
ആ പാടത്തോട്ട് നോക്കി എന്ത് കൊക്കാന്ന് നോക്കി, അവിടെ നിലവിഴുന്നുണ്ടോ ട്രാക്ടർ.
ട്രാക്ടറിൻ്റെ ചുറ്റും കൊക്ക.
ഉം.
നില കൊഴുമ്പോഴേ അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പുഴുക്കളും കീടങ്ങളും ഒക്കെ കിട്ടും.
അതെ, ആണികളും പുഴുക്കളും ഞണ്ടും അതിനെയൊക്കെ കൊത്തി തിന്നാനായിട്ട് വന്നിരിക്കുന്ന.
അപ്പോഴേ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നമ്മളെ ഹൈവേയിലേക്ക് ചെന്ന് കയറുകയാണ്. അപ്പോൾ അതേ നമ്മൾ ഹൈവേയിലേക്ക് വന്ന് കയറി. അപ്പം ലെഫ്റ്റിലേക്ക് പോയാൽ കമ്പം കുമളി, റൈറ്റിലേക്ക് തേനി. അതായത് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിലേക്കാണ് നമ്മൾ കയറുന്നത്, കൊട്ടാരക്കര ദിണ്ടിഗൽ ഹൈവേ.
അതെ.
Kottayam Kottayam N H നൂറ്റി എൺപത്തി മൂന്ന്, മധുരൈ നൂറ്റിനാല്, ദിണ്ടിഗൽ നൂറ്റി മൂന്ന്, ചെന്നൈ അഞ്ഞൂറ്റി മുപ്പത്തിനാല്, ബാംഗ്ലൂർ നാനൂറ്റി എഴുപത്തിനാല്. അപ്പോൾ നമ്മൾ ഇനി നേരെ ചിന്നമനൂർ ചെന്നിട്ട് അവിടെ നിന്നാണ് നമുക്ക് മേഘമലയ്ക്ക് കയറി പോകേണ്ടത്. അത് പഴയ വഴിയാണ് ബസ് കയറിപ്പോയത്. തേനി ഇരുപത്തെട്ട് കിലോമീറ്റർ, മൂന്നാർ തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ N H one eighty ത്രീന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്നാണ് നമ്മൾ മേഘമലയ്ക്ക് കയറിപ്പോകുന്നത്. ഇതേ മേഘമല മുപ്പത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഈ മുപ്പത്തൊന്ന് കിലോമീറ്ററിൽ കുറേ ദൂരം നമ്മൾ കയറ്റം കയറിയാണ് പോകണ്ടേ. ഇതേ മേഘമലൈ മുപ്പത് കിലോമീറ്റർ മുന്നോട്ട് പോയിട്ട് റൈറ്റാണ് കയറേണ്ടത്. നമുക്ക് എത്ര പോയാലും കഴിച്ചിട്ട് എന്നിട്ട് കയറിപ്പോവാം. അല്ല പിന്നെ ഇവിടുന്ന് കയറിപ്പോയാൽ തൊട്ടടുത്ത് കടയൊന്നും കാണുകയില്ല. അതേപോലെ തന്നെ മേഘമലയിലെ സൗകര്യങ്ങൾ, ഞാനിപ്പോൾ പോയിട്ട് കുറേ വർഷമായി, അധികം സൗകര്യങ്ങളും സ്റ്റേക്കൊക്കെ സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ എന്തൊക്കെയൊക്കെ ആയി കാണും. നേരത്തെ ഞാൻ പോയിട്ട് എനിക്ക് തോന്നുന്നൊരു പത്ത് വർഷമെങ്കിലും ആയി ഞാൻ പോയിട്ട്. ഇപ്പം വഴിയൊക്കെ നല്ലതായിട്ടുണ്ട്. നമുക്ക് പിന്നെ ഈ വണ്ടിയും കൊണ്ട് പോകുന്നതുകൊണ്ട് എവിടെയെങ്കിലും ഒതുക്കി നിർത്തി കിടന്ന് ഉറങ്ങാം, കുഴപ്പമില്ല,
അതെ, റൂമൊന്നും തപ്പേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല. പിന്നെ പെട്രോളും ഡീസലൊക്കെ ഇവിടുന്ന് അടിച്ചുകൊണ്ട് കയറി പോകണം. ഇത് ചിന്നമന്നൂർ ടൗണാണ്.
ചിന്നമന്നൂര് വലിയൊരു ടൗണാ.
തേനിയുടെ അത്രയും വലിപ്പമില്ല, തേനിയെക്കാട്ടി ചെറുതാണ്.
ഉം.
അപ്പം സമയം മൂന്ന് മണി കഴിഞ്ഞു.
കുഞ്ഞിക്കിളിക്ക് ഭാഗ്യമുണ്ടേ നാട്ടുകോഴി ബിരിയാണിയൊക്കെ കിട്ടുമെന്ന്.
അപ്പം നമ്മൾ താമസിച്ച് പോയോണ്ട് നാട്ടുകോഴി ബിരിയാണി മുടിഞ്ച്, സാധാ ചിക്കൻ ബിരിയാണി ഉണ്ട്, അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പിന്നെ ചോറുമില്ല, സാപ്പാടും മുടിഞ്ച്. സമയം മൂന്ന് മൂന്നരയായി.
നേരത്തെ വരണായിരുന്നു.
അപ്പം ഒരു കൊത്ത് പൊറോട്ടയും മൂന്ന് ബിരിയാണിയും പറഞ്ഞു, എല്ലാം കൂടെ നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാം.
അതെ അതെ,
പിന്നെ നാട്ടുകോഴി സുക്ക ഉണ്ട്, അത് നല്ല സാധനം, അത് അത് നല്ല, അത് പറഞ്ഞിട്ടുണ്ട്.
അത് നല്ല.
അപ്പോൾ അത് ബിരിയാണിയും നാട്ടുകോഴി സുക്കായും വന്നിട്ടുണ്ട്. ഇത് നാട്ടുകോഴി സുക്ക എന്ന് പറഞ്ഞാൽ നാട്ടുകോഴി കറി, നമ്മുടെ അവിടുത്തെ കോഴിക്കറി പോലെ ഇരിക്കും, നാടൻ കോഴി. അത് ചിക്കൻ ബിരിയാണി. ഓ, ചിക്കൻ ബിരിയാണി കണ്ടപ്പോൾ മുഖത്തെ സന്തോഷം തോന്നി.
അതെ, കണ്ടപ്പോഴത്തെ സന്തോഷം കണ്ടോ.
എല്ലാവർക്കും ലെഗ് പീസ് തന്നെ തന്നേക്കുന്നത് കേട്ടോ,
വേണ്ടാത്തവർ എനിക്കൊന്നാ മതി.
വേണ്ടാത്തരോ. പിന്നെ ഒരു ഗുണമുണ്ട് കേട്ടോ, ഇതിനകത്തൊന്നും അധികം മസാലയൊന്നുമില്ല, റൈസ് മാത്രമേ ഉള്ളൂ. നാട്ടുകോഴി ബിരിയാണിയുടെയും ഈ സാധാ ബിരിയാണിയുടെയും റൈസ് ഒന്ന് തന്നെ, ഒരേപോലെ തന്നെ.
ആ, ഒരേ ടേസ്റ്റാ.
ആ
നമ്മുടെ നാട്ടിലെ പൈനാപ്പിളാണോ ഇത്?
ആ നമ്മുടെ അവിടെ നിന്ന് വരുന്ന പൈനാപ്പിളാ അല്ല പിന്നെ അതാ അതാ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആണോ? ആ, പക്ഷെ ചെറിയ പൈനാപ്പിൾ. നമ്മുടെ ഇവിടെ വാഴക്കുളത്തൊക്കെ നല്ല വലിയ പൈനാപ്പിളാണല്ലോ.
അത് ഈ ഇങ്ങനെയുള്ളിടത്തൊക്കെ വരുന്നേ ചെറിയടയായിട്ട് വില കുറഞ്ഞ പൈനാപ്പിളാണ് വരുന്നത്.
ആ,
അതാ അതാ വലിപ്പം കുറവ്. കുഞ്ഞുങ്ങളെ അങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി? ഏ ആരോഗ്യമില്ലല്ലോ.
ചെറിയ പൈനാപ്പിൾ.
നാട്ടുകോഴി ബിരിയാണി കിട്ടിയില്ലല്ലോ.
നാളെ നാളെ ഉറപ്പായിട്ട് മേടിച്ചു തരാം.
ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല. എന്തോ
ചേച്ചിയുടെ വീഡിയോ എല്ലാം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ.
നിങ്ങൾ എവിടെ പോയിട്ട് വരുവാ?
ഞങ്ങളെ സ്ഥിരം കാണുന്ന കേട്ടോ.
ഞങ്ങള് കട്ടപ്പനക്കാരാ.
ആ, എന്നാ കമ്പത്തിനൊക്കെ ഇറങ്ങിയോ?
എവിടെ പോയിട്ട് വരാം നിങ്ങൾ?
അല്ല, ഞങ്ങൾ ഇങ്ങനെ മേഘമല ഒന്ന് കറങ്ങാൻ വേണ്ടി ഇങ്ങനെ ചുമ്മാ ചാടിയതാ.
പോയിട്ട് വന്നാണോ?
അല്ല, പോയില്ല, പോകാൻ
ആ
പോവാൻ വേണ്ടി
തുടങ്ങുന്നു.
ആണോ?
ഇറങ്ങിയതാ.
ആ അത് ശരി.
നിങ്ങളെങ്ങോട്ടാ?
വണ്ടി കണ്ടു.
ഞങ്ങൾ മേഘമലയ്ക്കാ.
ഞങ്ങളും അങ്ങോട്ടാ.
മേഘമലയാണോ?
ഞാൻ
മേഘമലയ്ക്കാണോ?
ഗേറ്റ് വിടില്ലായിരിക്കും അഞ്ചു മണി കഴിഞ്ഞാല്.
അങ്ങനുണ്ടോ?
ആണോ?
ഇങ്ങനെ ഇങ്ങനെ പറയുന്നു.
ആ അങ്ങോട്ട് പോയി നോക്കാം.
അതെ,
ഞങ്ങളും ആ റൂട്ട് തന്നെ. അപ്പൊ കാണാം. ചേച്ചിയുടെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
thanks.
ചേട്ടായിയുടെ കൂടെ പണ്ട് ഞാൻ
എന്നായിരുന്നു കഴിഞ്ഞ ദിവസം പ്രശ്നം? അന്ന് ആ വഴിയില് പകുതി അത് കണ്ടോണ്ടിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് പോയി.
എവിടെ? ഏത് പ്രശ്നമാണ്? മിക്കവാറും പ്രശ്നമുണ്ട്.
അത് മറ്റേ ഒരു ആ
അല്ലെന്നേ വഴി വെച്ചിട്ട്
വണ്ടി തട്ടിയതാണ് പുറകെ വന്ന വണ്ടിയിട്ട്.
വണ്ടി തട്ടിയല്ല, അവന്മാര് ലോഡിങ് പൈസയുടെ എന്തോ ഒരു കേസ് വന്ന് പുറകെ വന്ന് ബൈക്കാരില്ല അവിടെ വന്ന് പൈസയുടെ
അല്ലെന്നേ അവന്മാര് അത് തന്നെ അത്
ആ ആ അതെ, മറ്റേ ആസാമിലെയാ.
കേസ് പറഞ്ഞു.
അതൊക്കെ ഒത്തിരി നാളായതാ.
ആസാമില്.
കുറച്ചായതാ.
അതെയോ? നമുക്ക് സെൽഫി എടുത്താലോ?
അപ്പോൾ നമുക്ക് ഡീസൽ അടിച്ചോണ്ട് പോയേക്കാം.
അങ്ങോട്ട് ചെന്നാൽ പിന്നെ പമ്പൊന്നും കാണുമല്ലോ.
ആ ഇല്ല, ഇവിടുന്ന് ഡീസൽ അടിച്ചോണ്ട് പോവാം. പമ്പിൽ നല്ല തിരക്കാണല്ലോ, സ്റ്റാഫ് കുറവാണെന്ന് തോന്നുന്നു, അതാ താമസിക്കുന്നത്. ഇവിടെ ഡീസലിന് തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ. കേരളത്തിനെക്കാട്ടിൽ ഒരു ഒരു രൂപയുടെയൊക്കെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഡീസൽ ഫുള്ളാക്കി. അപ്പോൾ അതെ, ഇവിടെ നിന്നാണ് നമ്മൾ മേഘമലയ്ക്ക് തിരിഞ്ഞ് കയറുന്നത്, ലെഫ്റ്റിലേക്ക്. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ റൈറ്റിലേക്ക് കേട്ടോ. നമ്മളിപ്പം ഫുഡ് കഴിക്കാനും ഡീസൽ അടിക്കാനും ഒക്കെ അങ്ങോട്ട് പോയോണ്ടാ.
ഏ മേഘമലയിൽ മഴയാന്നാ തോന്നുന്നത്. അങ്ങോട്ട് നോക്കിയേ,
ആ അതിനുള്ള സാധ്യത ഉണ്ട്. ഇതേ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും നല്ല മഴയായിരിക്കും ഒത്താൽ. അതവിടെയൊക്കെ പെയ്യുന്ന നല്ല മഴ പെയ്യും. ഇവിടെ ചിന്നമന്നൂർ ടൗൺ കഴിഞ്ഞാൽ പിന്നെ വിജനമായ വഴിയാണ്, ടൗണുകളൊന്നുമില്ല.
ടൗണുകളൊന്നും ഇല്ലേ?
പിന്നെ കുറേ അങ്ങോട്ട് ചുരം കയറിയാണ് നമുക്ക് പോകേണ്ടത്.
രാവിലെ ഒരു ചുരം ഇറങ്ങിയല്ലേ വന്നത്.
ആ ഇനി അടുത്ത ചുരം കയറുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ആ ഒരു ലെവലിൽ ഹൈറ്റിലേക്കാണ് പോകുന്നത്. ശരിക്കും മേഘമലയ്ക്ക് ഒരു ബൈപ്പാസ്, മേഘമലയ്ക്ക് കയറാനൊരു വേറൊരു റോഡ് ഈ സിറ്റി വരാതെ വേണ്ടതാണ് പറയുകയാണെങ്കിൽ. ഈ സിറ്റിക്കകത്തൂടെ പോകുന്നുണ്ടോ ഇത്രയും തിരക്ക്?
നല്ലൊരു ഫ്ലൈ ഓവർ അങ്ങ് പണിതാൽ മതിയായിരുന്നു അപ്പുറത്തോട്ട്.
ഫ്ലൈ ഓവറിൻ്റെ ആവശ്യമില്ല. അപ്പുറത്ത് ഈ ടൗൺ വരുന്നതിന് മുമ്പേ അവിടുന്ന് വേറൊരു ബൈപ്പാസ് അങ്ങ് പണിതാൽ പോരെ, ടൗണിൽ കയറാതെ അങ്ങ് പോകും.
ആ പൂക്കച്ചവടം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ട്.
നമ്മളെ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ പോയതാണ് ലാസ്റ്റ് അല്ലേ?
ആ അതെ ആ അതെ അതെ ഒത്തിരി നാളായി.
ആ അഞ്ചെട്ട് വർഷമായി മേഘമലയ്ക്ക് പോയിട്ട്.
അന്ന് റോഡ് പണിയൊക്കെ നടക്കുന്നോ ഉള്ളായിരുന്നു.
ആ നടക്കുന്ന സമയത്താണ്. അഞ്ച് മണി കഴിഞ്ഞാൽ കയറ്റി വിടുകയില്ലെന്നാണ് ഇപ്പം മുമ്പേ കണ്ട അവർ പറഞ്ഞത്. ശരിയാണെന്ന് അറിയത്തില്ല, അങ്ങോട്ട് പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. ഇതെന്നാ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ക്ഷീണമാണോ മിണ്ടായിരിക്കുന്നത്?
നമുക്ക് നാളെ ബിരിയാണി മേടിച്ചു കൊടുക്കണ്ട.
ആ അതെ അതെ,
കുഴപ്പമില്ല. ഇന്നലെ ഇന്നും ബിരിയാണി ഇല്ല, സുഖമില്ല,
നാളെ ഇല്ലല്ലും കുഴപ്പമില്ലേ? ഏ ആ
ആ
ഉറക്കം വരുന്നു.
ആ ഉറക്കം വരുന്നോ?
നാലര ആയതേ ഉള്ളൂ, എനിക്ക് ഇരുട്ടി പോലെ അല്ലേ?
ആ ചിന്നമന്നൂർ ടൗണെല്ലാം കഴിഞ്ഞു, മേഘമല റൂട്ടിൽ കയറി നമ്മൾ. അതെ, വലിയ തുള്ളികൾ വീഴാൻ തുടങ്ങി.
തകർപ്പൻ മഴയാ.
ആ ഇടയ്ക്കും മുട്ടിനും ഓരോ തുള്ളി വീഴുന്നുണ്ട് കണ്ടോ, എന്നാ വലിയ തുള്ളിയാന്ന് നോക്കിയേ. മേഘമല റൈറ്റിലേക്ക് ഇരുപത്തേഴ് കിലോമീറ്റർ.
കാമാച്ചിപുരം നേരെ മേഘമലൈ ടീ എസ്റ്റേറ്റ് മുപ്പത്തിനാല് കിലോമീറ്റർ റൈറ്റിലേക്ക്.
ഇവിടുന്ന് റൈറ്റിലേക്ക് നമുക്ക് മേഘമല പോകണ്ടേ. പോട്ടെ. ഇരവങ്കലാർ ഡാം, ഇരവങ്കലാർ ഡാം നാൽപ്പത്താറ് കിലോമീറ്റർ. ഇത് ഇവിടെ എല്ലാം വിൻഡ് മില്ലുണ്ട് ഇഷ്ടം പോലെ, കാറ്റാടി.
അതേ, പച്ചമുളക് കൃഷിയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. അത് ആണോ? അല്ല, തൊമരയാ, തൊമരപ്പയർ.
ഓടൈപ്പെട്ടി ലെഫ്റ്റിലേക്ക് മേഘമല ഇരുപത്തഞ്ച്.
ഈ കാറ്റാടി എന്തിനാ വെച്ചേക്കുന്നേ?
കാറ്റാടി ഇവിടെ ഭയങ്കര ആവിയായോണ്ട് വെച്ചേക്കുന്ന ഫാൻ വെച്ചേക്കുന്ന.
വലിയ ഫാനല്ലേ, നല്ലപോലെ കാറ്റ് അടിച്ചോളും.
ആ നാട്ടുകാർക്ക് മൊത്തം കാറ്റ് കിട്ടിക്കോട്ടെന്ന് ഓർത്താ.
അതെ,
അതല്ല കേട്ടോ, കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന. നമ്മുടെ അവിടെ വെള്ളത്തിൽ നിന്നല്ലേ വൈദ്യുതി ഉൽപ്പാദിപ്പി ഉൽപ്പാദിപ്പിക്കുന്നത്. അതെങ്ങനെ ടർബൈനുകളൊക്കെ ഇറക്കി വെള്ളം ഇങ്ങനെ,
പവർ ഹൗസിലൊക്കെ കൊണ്ടുപോയി കാണിച്ചാലേ അതൊക്കെ മനസ്സിലാവുള്ളൂ.
അതെ പിള്ളേർക്ക് അറിയത്തുള്ളൂ. അപ്പം ഇതിങ്ങനെ കാറ്റിലാ ഇത് കറങ്ങുന്നില്ലേ, ആ ലീഫ് കറങ്ങുന്നതിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കും. നിങ്ങളെ ഇതൊന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ലേ?
ഇല്ല,
പിന്നെ എന്നാ പഠിപ്പിച്ചേ?
ഞങ്ങക്ക് കൊറേ ചാപ്റ്റർ ഉണ്ട്. ഞങ്ങക്ക് ഈ ഇലക്ട്രിസിറ്റിനെ പറ്റിയൊന്നും പഠിക്കാനായിട്ടില്ല.
ഇല്ലേ?
ഞങ്ങൾ ഈ പോളിടെക്നിക്കിൽ പോയത് പഠിച്ചിട്ടില്ല അല്ലേ?
ആ
ആ
ആവശ്യമുള്ള ഒന്നും പഠിപ്പിക്കുന്നില്ല സത്യം പറഞ്ഞ സിലബസിനകത്ത്.
അപ്പിപ്പട്ടി റൈറ്റ്സിലേക്ക് റൈറ്റിലേക്ക് രണ്ട് കിലോമീറ്റർ.
ചിരിക്കുന്നില്ലല്ലേ കുഞ്ഞിക്കിളി?
കുഞ്ഞുങ്ങളെ ചിരിക്കുന്ന അപ്പിപ്പട്ടി എന്ന് പറഞ്ഞു.
ഇതുണ്ടല്ലേ ആ വീടുകളെല്ലാം പൊക്കം കുറഞ്ഞ വീടുകളാ.
ഇവിടെ ഇതേ മുന്തിരി കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്, വാഴ, തെങ്ങ്, തെൻപളനി. കുഞ്ഞുങ്ങളെ ആ മല കണ്ടോ?
ആ ആ
ആ മലയുടെ ടോപ്പിൽ നമുക്ക് കയറി ചെല്ലണം. അവിടാണ് മേഘമല.
ഇന്ന് നമ്മളവിടെ ചെല്ലുവോ?
പിന്നെ ഇവിടുന്ന് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ.
പത്ത് മുപ്പതുണ്ടല്ലോ.
ആ അതിനെന്നെ അധികം സമയമൊന്നും വേണ്ട. ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഒരു ഒരു മണിക്കൂർ വേണ്ട. ഈ ലെഫ്റ്റിലേക്ക് പോകുന്ന ഓടൈപ്പെട്ടി. അങ്ങോട്ട് കയറുന്നിടത്ത് ഒരു പോലീസ് Check Post ഉണ്ട്. എനിക്കൊന്ന് അപ്പുറയാണ്, കുറച്ചുകൂടെ മുന്നിലാന്ന് തോന്നുന്നു. കണ്ടോ, അങ്ങോട്ട് കയറി പോകുന്ന വഴിയാ അത്. ആ അങ്ങ് അകലെ കാണുന്നത് മേഘമല ഹൈവേസ് ലേക്ക് ഇരുപത്താറ് കിലോമീറ്റർ. ആ ഇതാ Check Post. അവിടെ എൻട്രി ചെയ്ത് വരണമെന്ന് തോന്നുന്നു കേട്ടോ. ഡ്രൈവർ ഇറങ്ങി പോയിട്ടാ, മെയിൻ ഡ്രൈവർ.
ചെക്ക് പോസ്റ്റിൽ പോയി എൻട്രി பண்ணி വരണമാ.
ആമ്മാ പോയിട്ട് വാ. ഇവിടെ ഇവിടുന്ന് കയറ്റി വിടുന്ന സമയം വല്ലതൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ.
നോക്കാം.
അതുകൊണ്ടാണ് ഇവിടെ വണ്ടി കുറേ വണ്ടി കിടപ്പുണ്ടല്ലോ. ഇവിടെ തിരിക്കാൻ ഇച്ചിരി സൗകര്യം കുറവാണ്. ഇച്ചിരി ബാക്കിലേക്ക് പോയി നോക്കാം. അപ്പോൾ അവിടെ റൂമൊക്കെ നോക്കിയിട്ടൊന്നും റൂമൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് തന്നെ വന്ന് വണ്ടി ഒതുക്കിയിട്ട് സ്റ്റേ ചെയ്യാം. അപ്പം ടൗണിൽ പോയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ സെൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെൻഡ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് വരാം. ആ ബിരിയാണി കഴിക്കാൻ നിന്നതാണ് പറ്റിപ്പോയത്.
അതെ അതെ, അല്ലേ നമുക്കിപ്പം മോളിച്ചല്ലായിരുന്നു.
അതെ, ഇല്ല കയറി പോവായിരുന്നു.
കുഞ്ഞിക്കിളെ നമ്മുടെ സമയം കളഞ്ഞത്.
അതെ അതെ.
എന്നിട്ട് നിങ്ങളും ബിരിയാണി കഴിച്ചല്ലോ.
ആ
കുഞ്ഞിക്കിളി തന്നെ കഴിക്കും. കുഞ്ഞിക്കിളിക്ക് ഒരു വിഷമം വരികയല്ലേ തന്നെ ഇരുന്ന് കഴിക്കും, ഞങ്ങള് കഴിക്കാതെ.
അതെ, അതുകൊണ്ട് ഞങ്ങൾ കൂടെ കഴിച്ചെന്നേ ഉള്ളൂ, കുഞ്ഞിക്കിളി ഒരു കമ്പനിക്ക് വേണ്ടി.
എനിക്ക് കമ്പനി വേണ്ടായിരുന്നു.
ഏയ് കാള വരുന്നുണ്ടോ? എത്ര എണ്ണമാണ്?
ഇത് കുറേ പേരുണ്ടല്ലോ.
ഒത്തിരി ഉണ്ട്, ഒത്തിരി.
തീറ്റാൻ കൊണ്ടുപോകണോ?
ഇപ്പോഴോ തീറ്റ കഴിപ്പൊക്കെ വീട്ടിൽ കൊണ്ടുപോകായിരിക്കും. പക്ഷെ മെലിഞ്ഞിരിക്കുന്ന മെലിഞ്ഞിരിക്കുന്നല്ലേ?
കൂട്ടിലേക്ക് കൂട്ടിലേക്ക് കൊണ്ടുപോകാൻ തോന്നുന്നു അല്ലേ? ഇതൊക്കെ നമുക്ക് kerala ത്തിലേക്ക് കയറി വരേണ്ട സാധനങ്ങളാണ്.
ഓ, എല്ലാവർക്കും മണിയുണ്ട്.
എന്നാ മണികളിലേക്ക് വന്നു നോക്കി,
ആ, എല്ലാം പുള്ളിയുള്ളതാ കൂടുതലും കേട്ടോ.
എല്ലാം കാളയാ അല്ലേ? എല്ലാം കാളയാ.
ആ,
ഏ നല്ല മഴയായിരുന്നു, അതുണ്ടോ വെള്ളം ഒഴുകുന്നുണ്ടോ?
തെങ്ങും തോപ്പിലൂടെയോ?
ആ
നമ്മൾ അങ്ങോട്ട് പോയപ്പോ ഇത്രയും മഴ പെയ്തില്ലല്ലോ.
ആ പിന്നെ കുറച്ചു നേരം ആയില്ലേ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്.
ഇതിപ്പോ തോട്ടിക്കൂടെ ഒഴുകുന്ന പോലാണല്ലോ.
ആ ഇവിടെ മഴ വെള്ളം പെട്ടെന്ന് താഴുകയില്ല, അതുകൊണ്ടാ മഴ പെയ്താൽ അന്നേരം ഇതുപോലെ വെള്ളം ഒഴുകും. വെള്ളപ്പൊക്കമാണ്. ഇതുണ്ടോ റോഡേകൂടെ വരുന്ന വെള്ളം കണ്ടോ?
ഈ വെള്ളമാന്ന് തോന്നുന്നു ആ പാടത്തോട്ട് ചെല്ലുന്നത്.
നമുക്ക് എവിടെ ഈ പമ്പ് കയറിയായിരുന്നാലേ ജനറേറ്ററിൽ ഇച്ചിരി പെട്രോളും കൂടെ ഒഴിക്കായിരുന്നു, പെട്രോൾ ഫുള്ളാക്കിക്കൊണ്ട് പോയായിരുന്നു.
അവിടെ പമ്പിലെല്ലാം ബൈക്കുകാരാ. മഴയായതുകൊണ്ട് എല്ലാവരും അവിടെ കയറി നിൽക്കുക.
തന്നെ പറ്റിയ ഒരു വണ്ടി മഴയത്ത് വന്ന് ഇടിച്ച കേട്ടോ, തട്ടിയതാ. ഓ ആ അവിടെ കറങ്ങി വന്ന അവിടെ ഒരു മരത്തിൻ്റെ ഇടിച്ച് നിൽക്കുക. നല്ല തകർപ്പൻ മഴയാണ്.
മഴയത്തിനി ഇതിനകത്തിരിക്കുക ഇങ്ങനെ
അതെ, അപ്പം ഇന്ന് നമുക്കേ ചെക്ക് പോസ്റ്റിന് അവിടെ ഒതുക്കിയിട്ട് അവിടെ കിടന്നുറങ്ങാം.
എല്ലാം ഉണ്ടാക്കി കഴിക്കാം.
ആ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ചെ ചെറുതായിട്ട് മതി.
ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയ പോരെ?
എന്നുവെച്ചാൽ നമ്മൾ ലേറ്റായിട്ടല്ലേ ഫുഡ് കഴിച്ചേ, അതുകൊണ്ട് തന്നെ അധികം വേണ്ട, ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ച് നല്ല സുഖമായിട്ട് നേരത്തെ കിടന്നുറങ്ങാം.
ആ,
സമയമേ ആറേ മുക്കാലായതേ ഉള്ളൂ ഇപ്പോൾ. ഒരാളത് മഴയൊക്കെ പെയ്താണ്ടായിരിക്കും, തണുപ്പ് ആണെന്ന് തോന്നുന്നില്ല മൂടി പൊതിച്ചിരിക്കുന്നത്.
അല്ല, ഇത് ഇന്നലത്തെ കാര്യം മറന്നില്ലെന്ന് തോന്നുന്നു. ഇടുക്കി ജില്ലയിലാന്നോർത്ത് ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
അല്ല മഴ പെയ്തപ്പം നല്ല തണുപ്പൊക്കെ അല്ലായിരുന്നോ? എ സി ഇട്ടിട്ടില്ലായിരുന്നു, എ സി ആണ് നിർത്തിയേക്കുക. ഞാനോർത്ത് കുഞ്ഞിക്കിളി പോയി കിടന്നെന്ന്.
കുഞ്ഞിക്കിളി ചുമ്മാ അവിടെ പോയി ഒന്ന് ഇരിക്കുമായിരുന്നു ഇച്ചിരി നേരം.
ഞാനോ ഒരു തേള് പോന്നു, അത് കണ്ടോ
കുഞ്ഞിക്കിളി തേളിനെ കണ്ടോ?
ആ
കണ്ടോ കണ്ടോ? അതൊരു കുത്ത് കുത്തിയാലുണ്ടല്ലോ,
നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളു കൊത്തു വെട്ടിയാ കുഴപ്പം.
ഇവിടെ ഒന്നും കുഴപ്പമില്ലേ? അതാ വേ
അല്ല, പോയോ?
മുന്നോട്ട് പൊട്ടെ പൊട്ടെ അതാണ്ട് പോന്നു. വേണ്ട, അതാ വെള്ളയിൽ വൈറ്റയിലേക്ക് കയറി കഴിഞ്ഞപ്പം കാണത്തില്ലായിരുന്നു അതല്ലേ?
അതെ.
പോന്നെ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുക.
വാലൊക്കെ പൊക്കി പിടിച്ചോണ്ട് പോകുന്നില്ലേ? ഓരോ സ്ഥലത്തൊക്കെ ഇതിനെ വറുത്ത് തിന്നുന്ന കാണത്തില്ലേ?
ആ അത് ശരിയാ.
അപ്പൊ ഇതിന് വിഷമൊന്നുമില്ലേ?
ആ
ഷെറിന് ഈടെ ഇരുന്നുകൊണ്ട് കഴിക്കുന്ന കണ്ടില്ലായിരുന്നോ?
അതെ അതെ, ചുമ്മാ ചുമ്മാ എല്ലാം ചുമ്മാ വായിലോട്ട് എടുത്തിടുകയായിരുന്നു ഇത്.
ആ, തേളിനെയും വണ്ടിനെയും
എനിക്ക് പുഴുവിനെ വേണം. എനിക്ക് മുത്തച്ഛിക്കാൻ പുഴുവിനെ വേണം.
ആ
വിളിച്ച് ചോദിക്കണോന്ന് ഞാൻ ഓർത്ത, ഇതിന് വിഷമൊന്നുമില്ലെന്ന്.
രാമൻകുട്ടി അല്ല കുഞ്ഞിക്കിളിക്ക് പുഴുവിനെ വേണമെന്ന്. നമുക്കിനി മേഘാലയ്ക്ക് പോകുമ്പോഴാട്ടെ, ആസാമിന് പോകുമ്പോഴാട്ടെ, അല്ലെങ്കിൽ
പക്ഷെ അവര് പറയുന്നത് നല്ല ടേസ്റ്റാന്നാ പറയുന്നത്.
ആ അതെ നല്ല ടേസ്റ്റാന്ന് പറയുന്നത്.
ആ അമ്മച്ചി ഇന്ന് നമ്മളോട് പറഞ്ഞില്ലേ അരുണാചലി വെച്ചിട്ടുണ്ട്.
നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, വേണമെങ്കിൽ കറിയും വെക്കാം.
ആ ആ അച്ഛൻ്റെ മോള്, അച്ഛൻ്റെ മോള് തന്നെ.
എനിക്ക് വേണ്ട.
രണ്ട് മണിക്കൂർ നല്ല അടിപൊളി മഴയായിരുന്നു. മഴയൊന്ന് പെയ്ത് തോർന്നു എന്ന് പറയാം.
കഴിഞ്ഞ ദിവസമൊക്കെയാ ഇവിടെ പിന്നെ ബംഗാൾ ഉൾക്കടലിൽ ഭയങ്കര ന്യൂനമർദ്ദമല്ലായിരുന്നോ? ശ്രീലങ്കയിലൊക്കെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി, എത്ര പേര് മരിച്ചത്.
അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ?
ആ, ഇപ്പം ചെന്നൈയിലൊക്കെ ഭയങ്കര മഴയല്ലായിരുന്നോ?
പക്ഷേ ഈ വർഷം എനിക്ക് തോന്നുന്നത് മാർച്ചിലോ ഫെബ്രുവരിയിലോ അങ്ങോട്ട് തുടങ്ങിയ മഴയാണ്.
ആ,
അപ്പോൾ അതായത് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തി നമ്മൾ. അപ്പം ഇന്ന് ഇവിടെ അങ്ങ് ഒതുക്കിയിട്ടിട്ട് ഇവിടെ കിടന്നുറങ്ങാം. മേഘമലൈ ഹൈവേസിലേക്ക് ഇരുപത്താറ് കിലോമീറ്റർ.
കടുങ്കാപ്പി വെക്കാൻ തുടങ്ങുവാ ഇവിടെ.
ആ
ചുമ്മാ ഇരുന്നിട്ട് ഭയങ്കര ക്ഷീണം. കുഞ്ഞിക്കിളിയുടെ കടുങ്കാപ്പി അവിടെ ഇരുന്ന് ആറട്ടെ, തണുക്കട്ടെ, പിന്നെ ഞങ്ങൾ ചൂട് കടുങ്കാപ്പി കുടിക്കാം.
കുഞ്ഞുങ്ങൾക്ക് വലിയ കപ്പിനകത്ത് വേണമെന്ന്.
അതെ, വലിയ കപ്പിനകത്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കപ്പ അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ചെറുതായിട്ട് എന്തെങ്കിലും മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെ, ഓരോ ഗ്ലാസ് കടുങ്കാപ്പി നിന്നും ചെറുകടിയും തന്നിട്ടുണ്ട്.
ഇത് മതിയാവും.
അതെ, ഇനിയിപ്പോൾ ഒന്നും വേണ്ടല്ലോ, ഇനി എല്ലാവരും കിടന്നുറങ്ങിയാൽ മതി.
ഇനിയിപ്പം വേണ്ട.
നേരത്തെ കിടന്നുറങ്ങിയാൽ മതി. ആ, ഏഴുമണിയല്ല, ഇച്ചിരി കൂടെ കഴിഞ്ഞ് കിടന്നാൽ മതി. ഒമ്പത് മണിയാകുമ്പം കയറി കിടന്നു. അപ്പോഴെന്നാ മഴയായിരുന്നു. ആ മഴയൊക്കെ മാറി ചെറിയൊരു പൊടി പൊടിക്കുന്നുണ്ട് ചെറുതായിട്ട്, അത്രേ ഉള്ളൂ.
കടയെല്ലാം അടച്ചു, എല്ലാവരും പോയി.
അതെ, ആരുമില്ല അവിടെ.
കടയുണ്ടായിരുന്നു അവിടെ.
ആ, അവിടെ കടയൊക്കെ ഉണ്ട്.
കടയും ചെക്ക് പോസ്റ്റ്, അതിനപ്പുറം ചെക്ക് പോസ്റ്റാണ്.
ആ, അങ്ങോട്ട് വനമാ,
ചെക്ക് പോസ്റ്റ് അടച്ചേക്കാം. ചെക്ക് പോസ്റ്റ് അവിടെ അടച്ചേക്കാം.
ടൈഗർ റിസർവാണത്.
കാട്ടാന വല്ലതും വരുവോ?
കാട്ടാന വരുമല്ലേ, കടുവ വരുമായിരിക്കും അല്ലേ?
അതെ,
ഇവിടെ ഒരു വീടുകൾ പോലും ഇല്ല, ചുറ്റും കൃഷിസ്ഥലമാണ്. എനിക്ക് ഈ സൈഡും ഈ സൈഡും എല്ലാം ഒരൊച്ചയും അനക്കം ഒന്നുമില്ല.
ഇടയ്ക്ക് ഓരോ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേൾക്കാം.
ആ, അതെ അതെ,
വീടുകളില്ലാതെ അങ്ങനെ അനക്കം ആള് അതെ, ആളുകളെ ഇല്ലല്ലോ.
അനക്കം വരുന്നതല്ലേ. രാത്രിയിൽ ഇങ്ങോട്ട് വണ്ടിയൊന്നുമില്ല. ഒരു ബസ് പോകുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്.
ഇടയ്ക്ക് വല്ല വണ്ടികളും വന്നു, പക്ഷേ മേഘമലയ്ക്ക് പോകുന്ന വണ്ടികൾ വളരെ കുറവായിരിക്കും.
ആ
ചെക്ക് പോസ്റ്റിൽ ആളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കോവിലുണ്ട്. അപ്പോൾ കോവിലിലെ പൂജാരി ഇപ്പം വന്നായിരുന്നു.
അതെ,
ലേഡീസെല്ലാം ഇവിടെ നിൽക്കുന്നത് കണ്ടിട്ട് വണ്ടി വേണേൽ മുന്നേ കയറ്റിയിട്ടോളാനൊക്കെ പറഞ്ഞു.
പക്ഷെ അവിടെ കൊണ്ട് എടുത്തില്ലല്ലോ വണ്ടിയുടെ.
അവിടെ ഇടത്തില്ല, അവിടെ പുളിമരം നിൽക്കുന്നതുകൊണ്ടേ വണ്ടി മണ്ട തട്ടും.
ഇനി എന്താ പരിപാടി?
അപ്പോഴേ അപ്പോഴേ നമുക്ക് ഉള്ള കഞ്ഞിയും കുടിച്ച് കിടന്നേക്കാം.
കഞ്ഞിയും ചോറും ഒന്നുമില്ല. വേണേ ഓരോ ജ്യൂസ് അടിച്ചു തരാം എല്ലാവർക്കും.
ആ എന്നാലും ചെറുതായിട്ട് മതി, കഞ്ഞി എന്നാ ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ.
അതെ, കഞ്ഞിയൊന്നും വേണമെന്നില്ല.
നല്ല ഫ്രഷ് ജ്യൂസ്, വെജിറ്റബിൾ ജ്യൂസ്,
ആ എന്നാലും
അതായിരിക്കും ആരോഗ്യത്തിന് നല്ലതും.
അതെ, അത് മതി.
ആവാ ഉള്ള നേരത്തിന്.
എന്നാ വാ, വെറുതെ എന്തിനാ ഈ വഴി നിൽക്കുന്നേ.
അതെ, എന്നിട്ട് രാവിലെ ആയിട്ട് പോവാം.
ആ, ഇതേ രാജേഷ് ബോയ്ക്ക് രണ്ട് ദോശ വേണമെന്ന് പറഞ്ഞു, ഗോതമ്പ് ദോശ. അതേ പൊടിയൊക്കെ കുഞ്ഞിക്കിളി കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനത് ജ്യൂസ് അടിക്കാനായിട്ടൊരു കുക്കുമ്പറും രണ്ട് മൂന്ന് ക്യാരറ്റും ശകലം ബീട്രൂട്ടും ഒരു മൂന്നാല് നെല്ലിക്ക എടുത്തു. പിന്നെ ഏത്തപ്പഴം വേണ്ടവർക്ക് അതും കഴിക്കാം.
ആ
ഇന്നേ കുഞ്ഞിക്കിളിയാണ് ദോശ ഇടുന്നത് അച്ചയ്ക്ക്.
ഇച്ചിരൂടെ മാവ് വേണം, ഇച്ചിരൂടെ. ആ ഞാൻ ആ മതി മതി, ഒത്തിരി വേണ്ട. നല്ലപോലെ പരത്തിക്ക നോക്കട്ടെ. അത് മാറ്റിക്ക കാണത്തില്ലല്ലോ. ആ
അത് മതി. ഇങ്ങനെയൊക്കെ ആദ്യം ദോശ ഇടുമ്പോൾ അല്ലേ കുഞ്ഞിക്കിളി?
അതെ,
അതെ, പച്ചക്കറി എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ജ്യൂസ് അടിക്കാം നമുക്ക് മിക്സിക്കകത്തോട്ടിട്ട്.
എല്ലാം കൂടി ഇപ്പോൾ ബീറ്റ്റൂട്ടിൻ്റെ കളറായി.
കുഞ്ഞിക്കിളിയേ, വേണേ ഒരു ദോശ കഴിച്ചോ, പെട്ടെന്ന് വാ.
ആ, എനിക്ക് ഹാഫ് മതി.
ആ എന്നാ ഓടി വാ, ശകലം കഴിച്ചോ. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പൊ അത് കൂട്ടിയും കഴിച്ചേക്കാം.
അതെ, ജ്യൂസ് റെഡി, വേഗം എല്ലാവരും കുടിച്ചോ.
അതെ, രാവിലെ എപ്പോഴാ പോകുന്നത്? എപ്പോഴാ വണ്ടി എടുക്കണ്ടേ?
ആറരയ്ക്ക് ഇവിടുന്ന് പോണം. ആറരയ്ക്ക് ഗേറ്റ് ഓപ്പൺ ചെയ്യും.
ആറരയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യും.
ആ ആ
അന്നേരം എല്ലാരും റെഡി ആയിരിക്കണം. അന്നേരം എടുക്കല്ലേ എടുക്കല്ലേ നിക്കാൻ പറയല്ലേ.
അല്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം ആൾക്കാർ ഏറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, പതുക്കെ വണ്ടി എടുത്തങ്ങ് പൊക്കും.
അതെ, ക്യാമറാമാനും മെയിൻ ഡ്രൈവറും എണീറ്റാൽ മതി അന്നേരം. ഞങ്ങൾ പതുക്കെ എണീറ്റാലും പോരെ.
അല്ല, അന്നേരം വേ വേറെ കാര്യമുണ്ട്, അന്നേരം ക്യാമറമാൻ റെഡി ആയിരിക്കണം.
അവിടെ കുക്കിംഗ് നടന്നോണ്ടിരിക്കുകയാണല്ലോ.
ആ ചിക്കൻ കറിയാണ് ഇപ്പം കഴിച്ചത്.
അതെ. അപ്പോഴേ ഞാൻ കിടക്കാൻ പോവാ എന്നാ പിന്നെ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അപ്പം പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അതെ.
നമുക്കും കിടന്നേക്കാം.
അതെ.